നമസ്കാരം എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുടെ KTET-ുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലേ. KTET-ന്റെ പരീക്ഷ ദേ അടുത്തടുത്ത് വരികയാണ്. അതിനോടൊപ്പം തന്നെ പല ചർച്ചകളും KTET-ുമായി ബന്ധപ്പെട്ട കുറെ അപ്ഡേഷൻസ് ഒക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോ നിലവിൽ വന്നൊരു അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഉത്തരവ് കൂടെ ആവുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ഏകദേശം കൺഫേം ചെയ്ത് പറയാനായിട്ട് സാധിക്കും KTET എന്താണെങ്കിലും നമുക്ക് വേണ്ട കാര്യം തന്നെയാണ്. KTET-ന്റെ വിധിയിൽ വലിയ മാറ്റങ്ങളൊന്നും ഇനി വരാനുള്ള സാധ്യതകൾ ഇല്ല എന്നുള്ള കാര്യം. ഓക്കെ, അപ്പൊ എന്താണ് അപ്ഡേഷൻ എന്ന് അറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ KTET-ുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റഡ് ക്ലാസ്സുകൾ, അതേപോലെ തന്നെ ഇൻഫോർമേഷൻസ് എല്ലാം ഉടൻ തന്നെ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ AIMS Study Centre WhatsApp ചാനലിലെ ലിങ്കും അതോടൊപ്പം തന്നെ നമ്മളുടെ ഫ്രീ ഒരു ഗ്രൂപ്പിന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കമന്റ് ബോക്സിൽ. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അപ്ഡേഷൻസും ഫ്രീ ആയിട്ടുള്ള KTET-ുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ തന്നെ വരുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പൊ എന്താണ് അപ്ഡേഷൻ എന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് മുമ്പിലുള്ള അടുത്ത സംശയം എന്ന് പറയുന്നത്. അതിനു മുമ്പ് ചെറിയൊരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ KTET-നുള്ള അപ്ലിക്കേഷൻ ഒക്കെ അയച്ചു, ഇനി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ ഇതൊന്ന് എഴുതി നോക്കട്ടെ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ എഴുതി നോക്കട്ടെ എന്നുള്ളതല്ല, നമുക്ക് ഈ ഒരു ചാൻസിൽ എഴുതി കഴിഞ്ഞാൽ, ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു 6 മാസത്തേക്ക് അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിലേക്ക് ടെൻഷന്റെ കാര്യം വരുന്നില്ല. ഇപ്പൊ ഇത് കിട്ടാതെ പോയി കഴിഞ്ഞാൽ അടുത്ത സെപ്റ്റംബറിലോ ഒക്ടോബറിലോ വരാനിരിക്കുന്ന KTET-ന് വേണ്ടി അത്രയും മാസങ്ങളോളം നമ്മൾ ടെൻഷൻ അടിക്കണം, പഠിക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം അല്ലെ. എന്നാൽ ഇനിയുള്ള 40 ദിവസം സ്മാർട്ട് ആയിട്ട് വർക്ക് ചെയ്ത് ഈ ഒരു ചാൻസിൽ തന്നെ KTET qualify ചെയ്തെടുക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ AIMS Study Centre KTET-ന്റെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു 40 ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് ആണ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. KTET category 1, 2, 3, 4 എന്നിവയുടെ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയറൻസിനും എല്ലാത്തിനുമുള്ള ഫെസിലിറ്റീസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. റെക്കോർഡഡ് ക്ലാസ്സും ലൈവും PDF മെറ്റീരിയൽസും മോക്ക് ടെസ്റ്റും മോഡൽ പരീക്ഷകളും എല്ലാം വരുന്ന ഒരു സ്പെഷ്യൽ ബാച്ചാണ്. 1000-ലധികം സൈക്കോളജി ചോദ്യങ്ങൾ, ലാംഗ്വേജിന്റെ ചോദ്യങ്ങൾ, subject wise discussions, PYQ discussions, model പരീക്ഷകളെല്ലാം വരുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രീമിയം ബാച്ചിലേക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ ഇപ്പൊ ജോയിൻ ചെയ്യാം. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീനിലെ നമ്പർ ഉണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ.
എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ സീറ്റ്സ് ഉറപ്പിക്കുക. ഇപ്പോഴാണെങ്കിൽ സ്പെഷ്യൽ ഓഫറുകൾ കൂടെ നിങ്ങൾക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ എന്താണ് അപ്ഡേഷൻ എന്നറിയാം. അതിനു മുമ്പ് തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ സഹപ്രവർത്തകർക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് അത്രത്തോളം പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതോടൊപ്പം നമ്മളോടൊപ്പം നിങ്ങളോടൊപ്പം B.Ed TTC ഒക്കെ പഠിച്ച സുഹൃത്തുക്കൾ ഉണ്ടാവും, അവരുടെ ഗ്രൂപ്പുകളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ എന്താണ് അപ്ഡേഷൻ എന്ന് നോക്കാം. KTET യോഗ്യതയുമായി ബന്ധപ്പെട്ട് 1385/2025 അനുബന്ധ സിവിൽ അപ്പീലുകൾ സുപ്രീം കോടതി 1/9/2025 തീയതി പുറപ്പെടുവിച്ച വിധിന്യായം ജില്ലാ സമിതി മുഖേന ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ നിയമനങ്ങൾക്കും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ നേരിട്ടുള്ള നിയമനങ്ങൾക്കും KTET യോഗ്യത ബാധകമാക്കുന്നതിനെ സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. അതായത് ഇപ്പൊ കുറച്ച് റീസെന്റ് കുറച്ച് ദിവസങ്ങളായിട്ടൊരു ചർച്ച നടക്കുന്നുണ്ട് അല്ലെ, ഭിന്നശേഷിക്കാരുടെ ഈ കേട്ടറ്റുമായി ബന്ധപ്പെട്ടിട്ട് ചില ഇളവുകളുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പൊ റീസെന്റ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടുവരുന്നത്. അപ്പൊ ആ ഒരു ക്ലാഷ് അല്ലെങ്കിൽ ആ ഒരു കൺഫ്യൂഷൻ ഒരു തീരുമാനം എന്ന രീതിയിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു തീരുമാനം ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ മാത്രം, നമ്മൾക്ക് വേണ്ട ഭാഗങ്ങൾ മാത്രം നോക്കാം. അപ്പൊ ശ്രദ്ധിക്കുക, KTET എന്നുള്ളത് നമ്മൾ എഴുതിയെടുക്കേണ്ടത് ഒന്ന് തന്നെയാണ്. അപ്പൊ അത് വിധി മാറുകയോ മാറാതിരിക്കുകയോ പിന്നീട് അതിൽ എന്താണ് തിരുത്തലുകൾ വരികയോ അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. ഇപ്പൊ നമ്മൾക്ക് മുൻപിലുള്ള അവസരം എന്ന് പറയുന്നത് എന്താണെങ്കിലും ഈ ഒരു എക്സാം, ഈ വരാനിരിക്കുന്ന എക്സാമിന് ഒരു 1 ലക്ഷത്തിലധികം അപേക്ഷകർ ഉള്ളത് കൊണ്ട് തന്നെ എന്താണെങ്കിലും പരീക്ഷ അത്യാവശ്യം ലിബറൽ ആക്കാനാണ് സാധ്യത വരുന്നത്. അപ്പൊ ആ ഒരു അവസരം കിട്ടിയത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ക്വാളിഫൈഡ് ആവാനുള്ള കാര്യങ്ങൾ നടത്തുക. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രസക്തമായ ഭാഗങ്ങളിലേക്ക് പോവാം. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷി നിയമനം സംബന്ധിച്ച പരാമർശത്തിലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവ് പാലിച്ചുകൊണ്ട് ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിനായി പരാമർശം 2 പ്രകാരം സംസ്ഥാനതല സമിതിയും ജില്ലാതല സമിതികളും സർക്കാർ രൂപീകരിക്കുകയുണ്ടായി. ഇതിന്റെ ഭാഗമായി സമന്വയ സോഫ്റ്റ്വെയറിൽ ആവശ്യമായ മൊഡ്യൂളുകൾ തയ്യാറാക്കുകയും യോഗ്യരായ ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ പട്ടിക ബന്ധപ്പെട്ട എംപ്ലോയ്മെന്റ് ഓഫീസറുകളിൽ നിന്നും ലഭ്യമാകുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി തുടർ നടപടികൾ സ്വീകരിക്കുകയും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് പരിശോധനാ നടപടികൾ സെക്കൻഡറി തരം വരെ ഇതിനകം തന്നെ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ സ്കൂളുകളിലൊക്കെ കേട്ടിട്ടുള്ള അധ്യാപകർ, ഇല്ലാത്ത അധ്യാപകർ, ഭിന്നശേഷി വിഭാഗത്തിലുള്ള അധ്യാപകർ എന്ന രീതിയിലുള്ള കണക്കെടുപ്പുകളൊക്കെ നടന്നത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലെ? എന്നാൽ KTET യോഗ്യത സംബന്ധിച്ച ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരാമർശത്തിലെ വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനങ്ങൾക്ക് KTET യോഗ്യത നിർബന്ധമാക്കിയതോടെ ഭിന്നശേഷി നിയമന നടപടികൾ പൂർത്തിയാക്കുന്നതിന് KTET യോഗ്യത ബാധകമാക്കുന്നത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ വെളിച്ചത്തിൽ വ്യക്തത വരുത്തണമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ആവശ്യപ്പെടുകയുണ്ടായി അല്ലെ. നമ്മൾക്കും ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്ന ഒരു കാര്യം തന്നെയാണ് ഈ റീസെന്റ് പത്രമാധ്യമങ്ങൾ വഴിയും അല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്ത ഒരു വിഷയം തന്നെയാണ് ഭിന്നശേഷിക്കാരുടെ കേട്ടറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളുടെ നിയമന നടപടികൾ അടിയന്തരമായി പൂർത്തിയാക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സർക്കാർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ ബോധിപ്പിച്ചിട്ടുള്ള സാഹചര്യത്തിലും അപ്രകാരം നിയമനം സംബന്ധിച്ച ഒരു നടപടി റിപ്പോർട്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കേണ്ടതായിട്ടുള്ളതിനാലും ജില്ലാതല സമിതികൾ മുഖേനയുള്ള നിയമന നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനായി KTET യോഗ്യതയുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നിയമനങ്ങൾ നടത്തുവാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി ഉത്തരവാകുന്നു. അതായത് ശ്രദ്ധിക്കുക, അതിപ്പോ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണെങ്കിൽ പോലും KTET category 1, 2 എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ മാത്രം LP UP അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. ഒന്നാമത്തെ വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. അതായത് കാറ്റഗറി 1, 2 ക്വാളിഫൈഡ് ആയവർക്ക് LPയും UPയും അപേക്ഷിക്കാം. അപ്പൊ ഇനി അടുത്ത LPUP പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നവരും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. KTET 3 ഉണ്ടല്ലോ, 2 വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. 3 ഉണ്ടെങ്കിൽ നമുക്കിപ്പോ 2 ഉണ്ടെങ്കിൽ UP എഴുതാൻ പറ്റൂ എന്ന് ഞാൻ ഒന്ന് കൂടെ ചേർത്തി പറയുന്നുണ്ട്. ഓക്കെ, KTET category 3 യോഗ്യത നേടിയവരെ ഹൈസ്കൂൾ അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിച്ചാൽ മതിയാകും. HSA-കാർക്ക് എന്ത് ചെയ്താൽ മതി? കാറ്റഗറി 3 ഉണ്ടെങ്കിൽ HSA മാത്രം എഴുതാം. Then primary വിഭാഗത്തിലെ ഭാഷാധ്യാപക നിയമനത്തിനും സോഷ്യലിസ്റ്റ് അധ്യാപക നിയമനത്തിനും സ്പെഷ്യലിസ്റ്റ് അധ്യാപക നിയമനത്തിനും KTET category 4 യോഗ്യത നേടിയ ഉദ്യോഗാർത്ഥികളെ പരിഗണിച്ചാൽ മതിയാകും. ഓക്കെ, അതേപോലെ ഹൈസ്കൂൾ തലത്തിലുള്ള ഭാഷാ അധ്യാപകർ KTET category 3 നേടിയ പക്ഷം KTET category 4 നേടേണ്ടതില്ല. 3 ഉണ്ടെങ്കിൽ നമുക്ക് 4 വേണ്ട. Then CTET primary stage, അതേപോലെ തന്നെ KTET category 1-ൽ നിന്നും CTET elementary stage നേടിയവർ KTET category 2-ൽ നിന്നും ഒഴിവാക്കണമെന്ന് നിലവിലുള്ള നിർദ്ദേശം തുടരാവുന്നതാണ്. അപ്പൊ കേട്ടറ്റിന്റെ ഉറപ്പ് എന്താണ്? CTET ഇപ്പൊ ഫെബ്രുവരി 8-ാം തീയതിയാണ് പരീക്ഷ വരുന്നത് അല്ലെ? അതുള്ളവർക്കും ഈ ഒരു ഇളവ് ബാധകമായി ലഭിക്കുന്നതാണ്. മേൽ നിർദ്ദേശങ്ങൾ പരാമർശത്തിലെ വിധിക്കെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സർക്കാർ ഫയൽ ചെയ്തിരിക്കുന്നു. റിവ്യൂ ഹർജിയിൽ അന്തിമ തീരുമാനത്തിന് വിധേയമായിരിക്കും. ഈ നിർദ്ദേശങ്ങൾ ജില്ലാതല സമിതികൾ മുഖേനയുള്ള ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ അധ്യാപക നിയമനങ്ങൾക്കും നേരിട്ടുള്ള അധ്യാപക നിയമനങ്ങൾക്കും ബാധകമാകുന്നതാണ്.
എന്നുള്ളതാണ് അപ്ഡേഷൻ. എന്താണ് പറയുന്നത്? മേൽ നിർദ്ദേശങ്ങളിൽ വരുന്നതെല്ലാം തന്നെ അന്തിമ തീരുമാനത്തിന് വിധേയമായിരിക്കും എന്ന് മാത്രമല്ല, ഈ നിർദ്ദേശങ്ങൾ ജില്ലാതല സമിതികൾ മുഖേനയുള്ള ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ അധ്യാപന നിയമനങ്ങൾക്കും നേരിട്ടുള്ള അധ്യാപക നിയമനങ്ങൾക്കും ബാധകമായിരിക്കും. അപ്പൊ KTET എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ജോയിന്റ് സെക്രട്ടറി ജയകുമാർ സാറിന്റെ ഉത്തരവ് തന്നെയാണ് നമ്മൾ ഈ വന്നിരിക്കുന്ന, നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോ എന്താണ്, വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണിത്. അപ്പം ശ്രദ്ധിച്ചോളാം. അതോടൊപ്പം തന്നെ പ്രിപ്പറേഷൻസ് ഒട്ടും പുറകെ പോവണ്ട. KTET category 1, 2, 3, 4 എന്നിവിടെ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ നമ്മുടെ AIMS Study Centre-ൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കള്, സഹപ്രവർത്തകര്, ഒന്നിച്ചു പഠിച്ച കുട്ടികളൊക്കെ ഉണ്ടാവും, അവരുടെ ഗ്രൂപ്പുകളിലേക്ക് കൊടുത്തൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്, അല്ലെ? അപ്പോ ഈ പറയുന്ന ഒരു റെക്കോർഡഡ് ക്ലാസ്സും ലൈവും 1000-ലധികം സൈക്കോളജി ചോദ്യങ്ങളും സബ്ജക്ട് ലാംഗ്വേജ് ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ SCERT, NCERT, model പരീക്ഷ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ തരുന്ന സ്ട്രാറ്റജിയോടൊപ്പം തന്നെ നല്ല രീതിയിൽ വർക്ക്ഔട്ട് ചെയ്യാൻ നിങ്ങൾ റെഡിയായ ഇതേപോലുള്ള റിസൾട്ട്, ഇതേപോലുള്ള സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലിരിക്കും അടുത്ത KTET പരീക്ഷ കഴിയുമ്പോൾ. അത്രയും ഞാൻ പറയുന്നുള്ളൂ. നല്ല രീതിയിൽ വർക്ക്ഔട്ട് ചെയ്യാൻ, സ്മാർട്ടായി വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ AIMS Study Centre-ലേക്ക് പോകുന്നുള്ളൂ. ഞങ്ങൾ ഉണ്ടാവും നിങ്ങളോടൊപ്പം തന്നെ നിങ്ങളുടെ വിജയം വരെയും. ഇത് നമ്മുടെ വിജയമാണ്. റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള കോച്ചിങ് ആണ്. കഴിഞ്ഞ 10 കേട്ടറ്റിലായിട്ട് 7000-ത്തോളം പേരാണ് AIMS-ൽ നിന്നും KTET qualify ചെയ്തിട്ടുള്ളത്. ആ ഒരു സ്ട്രാറ്റജിയോട് കൂടെ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം, നല്ല രീതിയിൽ തന്നെ വർക്ക്ഔട്ട് ചെയ്യാം, നല്ലൊരു വിജയം ഉറപ്പിക്കാം. ഓക്കെ, അപ്പൊ ആ ഒരു റിസൾട്ടോട് കൂടെ തന്നെ വർക്ക്ഔട്ട് ചെയ്യാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കേണ്ട. 9446537080 നമ്പർ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ വിജയം ഉറപ്പിക്കാം. ഓക്കെ, നിലവിലെ UP ലിസ്റ്റിൽ എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. നിലവിലെ UP ലിസ്റ്റിൽ എന്താണെങ്കിലും നിയമന നടപടികളൊക്കെ നടക്കും. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യാം, KTET 2 കൂടെ ഒന്ന് ക്വാളിഫൈഡ് ആയി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമ്മൾ സേഫ് ആണ്. അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു സമയപരിധി തരുമായിരിക്കും. ഓക്കെ, അത് ബാക്കിയുള്ള വ്യക്തതകൾ വരുന്ന ദിവസങ്ങളിൽ നമുക്കറിയാം. ഓക്കെ, അപ്പൊ ഇതേപോലെ നമ്മുടെ അധ്യാപക പരിശീലന രംഗത്ത് അല്ലെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷണൽ ഫീൽഡിലുള്ള എല്ലാ അപ്ഡേറ്റ്സും ഉടൻ ലഭിക്കാൻ AIMS-ന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതോടൊപ്പം തന്നെ വാട്സാപ്പ് ചാനലിലെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ ആണല്ലോ? അപ്പൊ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.